ഓണത്തിന് ഞാൻ സ്പെഷ്യലായിട്ട് beet root അച്ചാർ ഇടാമെന്ന് കരുതി beet root വളരെ കട്ടി കുറച്ച് റൗണ്ടിന് അരിഞ്ഞതിന് ശേഷം അത് നമ്മൾ ക്രോസിന് അരിഞ്ഞ് ദേണ്ടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു. അതിനുശേഷം ചീനിച്ചട്ടി അടുപ്പിലിട്ട് വെച്ചിട്ട് നല്ലെണ്ണ നല്ലെണ്ണ തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കണം. ഇത് നമ്മൾ നല്ലെണ്ണ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഈ ഈ പതഞ്ഞിങ്ങനെ വരുന്നത്. അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റായിട്ടിട്ടില്ല, നമുക്ക് കടിച്ചാൽ കിട്ടുന്ന രീതിയിലാട്ടോ അരിഞ്ഞ് ഇടുക ചെയ്തത്. അത് അരിഞ്ഞിട്ടതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു, നമ്മുടെ എരിക്കനുസരിച്ച് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തീ ഒട്ടും ഇടാൻ പാടില്ല, കാരണം മുളക് പൊടി നല്ല കരിഞ്ഞ ചെവ വരും. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം അതിനകത്ത് ഒരു രണ്ട് സ്പൂൺ വിനാഗിരി, രണ്ട് രണ്ടര സ്പൂണോളം വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഒഴിച്ചപ്പം വേണ്ടത് ഇങ്ങനെ കേട്ടോ, നമ്മുടെ മുളക് പൊടി എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. അതൊന്ന് തണുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി, ഞാൻ സാധാരണ മുന്നേയൊക്കെ കട്ടക്കായ ഇടുമായിരുന്നു, പക്ഷേ കഴിക്കുമ്പോൾ നമുക്ക് അത് കിട്ടുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, പൊടിയാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച, ഒരുപാട് ചെറുതല്ല എന്നാലും അത്യാവശ്യം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് നമ്മുടെ beet root തട്ടിയതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കുമ്പോഴേക്കും അരപ്പ് ഈ ബീട്രൂട്ടിനകത്ത് നല്ലതുപോലെ പിടിക്കും. നമ്മുടെ വീട്ടിൽ beet root തോരൻ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും അധികം ആരും കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലെ beet root അച്ചാറുണ്ടാക്കി, അപ്പോൾ അത് സക്സസ് ആയി. അതുകൊണ്ട് ഓണത്തിന് സ്പെഷ്യലായിട്ട് നമുക്കിത് ഉണ്ടാക്കാമെന്ന് കരുതി. നമ്മുടെ beet root അടച്ചു വെച്ച് കേട്ടോ. അടച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോഴേക്കും ദേണ്ട ഇതാട്ടോ നമ്മുടെ beet root അച്ചാറിൻ്റെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ beet root അച്ചാർ മുന്നൊരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴേ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ചിലപ്പം ബീട്രൂട്ടിൻ്റെ അച്ചാർ ഇഷ്ടപ്പെടണം എന്നില്ല, അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അച്ചാർ സെറ്റായതിന് ശേഷം ഞാൻ തണുത്തിട്ട് ഒരു ഡപ്പയിൽ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ beet root പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Tata, bye bye.